ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വാസവൻ ചേട്ടൻ ഇവിടെയുണ്ട്. വാസവൻ ചേട്ടൻ കേൾക്കാൻ തന്നെയാണ് ഞാനിത് പറയുന്നത്. ഒരാൾ എതിരിൽ നിന്നപ്പോൾ ഒരാൾ വെറുതെ കൊടുക്കാന്ന് വെച്ചാലും സമ്മതിച്ചൂടെ? കാറിന് പോകുന്ന ആഡംബരത്തിൽ പോകുന്നവർക്ക് അറിയില്ലല്ലോ അവിടെയുള്ള ചെളിക്കുഴി എന്താ, അവിടെയുള്ള. സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, മുമ്പിലിരിക്കുന്ന എൻ്റെ ജീവന്റെ ജീവതുല്യമായ എൻ്റെ ജനങ്ങൾ, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന ജീവനക്കാർ, എൻ്റെ ജീവനക്കാർ എന്നും എൻ്റെ ഒപ്പം എൻ്റെ ശ്വാസത്തിന് അല്ലെങ്കിൽ ജീവനായിട്ട് നിൽക്കുന്ന എൻ്റെ ജീവനക്കാര്, എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം നടത്തിയ പത്ത് വധൂവരന്മാരെ കല്യാണം കഴിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഈ വർഷവും, അതായത് ഒമ്പതാം മാസത്തിൽ തന്നെ വീണ്ടും ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്നു, ടോണി നീ വീണ്ടും നടത്തണം. ഏതായാലും ദൈവാനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വീണ്ടും നടത്താൻ പറ്റി. പത്ത് പേരെ തന്നെ വീണ്ടും നിങ്ങൾ കാരണം ഞാൻ വിവാഹം കഴിപ്പിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെയാണ്, എന്റെ കഴിവല്ല, നിങ്ങളുടെ മാത്രം കഴിവ്. കാരണം സമൂഹത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ദൈവം എന്നെ നിയോഗിക്കു നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ നമ്മൾ എന്തൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെ ആഡംബരങ്ങളും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും വിശപ്പിന്റെ വിളി അനുഭവിച്ചവനെ വിശപ്പ് എന്താണെന്നറിയുള്ളൂ. ആ വിശപ്പകറ്റാൻ നമ്മൾ നാനൂറ് പേർക്ക് എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് മുടക്കാൻ പറ്റിയിട്ടില്ല, അതും ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രം. അതിൽ കൂടെ പറയാം, നമ്മൾ ആനയൂട്ട്, കുമ്മനം ഫെസ്റ്റ്, പല സ്ഥലങ്ങളിലും സമൂഹത്തിന് വേണ്ടി പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം. ഇനി ഇതിലെല്ലാം ഉപരിയാണ് നമ്മൾ ഇപ്പൊ കല്യാണം വിവാഹം കഴിപ്പിച്ചു വിടുന്ന പത്ത് വധൂവരന്മാർ, അവരുടെ പ്രാർത്ഥന എന്നും എനിക്കുണ്ടാവും, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്ക് തിരുനക്കര സ്റ്റാൻഡ് തിരുനക്കര സ്റ്റാൻഡിന്റെ പേരിൽ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇവിടെയുള്ള കുട്ടികള്, വിദ്യാർത്ഥികള്, മുതിർന്നവര്, കാരണം കാറിന് പോകുന്ന ആഡംബരത്തിൽ പോകുന്നവർക്ക് അറിയില്ലല്ലോ അവിടെയുള്ള ചെളിക്കുഴി എന്താ, അവിടെയുള്ള മഴ എന്താന്ന്. ഒത്തിരി പേര് ബുദ്ധിമുട്ടി, ഒത്തിരി കംപ്ലൈന്റുകൾ കിട്ടി. അങ്ങനെയാണ് മുനിസിപ്പാലിറ്റി വഴി ഞങ്ങൾ തിരുനക്കര സ്റ്റാൻഡ് പണിയാൻ ആലോചിച്ചത്. അതിലൊക്കെ ഒരു ബുദ്ധിമുട്ട് പറയാനുള്ളത് എന്താ, ഒരാൾ വെറുതെ ചെയ്യാന്ന് വെച്ചാൽ അത് ചെയ്യാൻ സമ്മതിക്കാത്ത സമൂഹമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അമ്പത്തൊന്ന് കൗൺസിലർമാർ എന്റെ ഒപ്പം നിന്നപ്പോൾ ഒരു മുതിർന്ന കൗൺസിലർ ഒപ്പം നിന്നില്ല. അതിന്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നി. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വാസവൻ ചേട്ടൻ ഇവിടെയുണ്ട്. വാസവൻ ചേട്ടൻ കേൾക്കാൻ തന്നെയാണ് ഞാനിത് പറയുന്നത്. ഒരാൾ എതിരിൽ നിന്നപ്പോൾ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മുതിർന്നവർക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ് കിട്ടാൻ പോകുന്നത്. എന്തിനാ എന്റെ സാറേ എനിക്ക് കമ്മീഷൻ തരാൻ മനസ്സില്ല, അച്ചായൻ കമ്മീഷൻ തരില്ല.
അത് പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല. ബിൻസി സെബാസ്റ്റ്യൻ എന്നും നമ്മുടെ അച്ചായൻസിന്റെ ചങ്കായിട്ട് മുനിസിപ്പാലിറ്റിയുടെ പല കാര്യങ്ങളും ഒപ്പം നിന്ന ഒരു വ്യക്തിത്വമാണ്. ആ മേഡത്തെ നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കൗൺസിലർ, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ, നമ്മൾ എന്തിന് കൈക്കൂലി കൊടുക്കണം അല്ലേ? നമ്മളെല്ലാവരും ഉള്ളപ്പോ നമ്മൾ എന്തിന് കൈ, നിങ്ങളൊപ്പം നിൽക്കാൻ ഞാനുണ്ടാവും. നമുക്ക് നേടണം, ഇനി നേടണം നമ്മൾ പല കാര്യങ്ങളും ഒപ്പം നിന്നാൽ മാത്രം മതി. അത് മന്ത്രിയുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. കോട്ടയത്തെ എല്ലാവർക്കും അറിയാവുന്ന വാസവൻ ചേട്ടൻ, നമ്മുടെ എല്ലാ വാസവൻ ചേട്ടന്റെ മുമ്പിൽ വെച്ചാണ് ഞാനിത് പറയുന്നത്. ഇനിയെങ്കിലും ഈ അധികാരികൾ കേൾക്കാൻ മനസ്സുണ്ടാവണം. ഒരാൾ വെറുതെ കൊടുക്കാന്ന് വെച്ചാലും സമ്മതിച്ചൂടെ? എന്തിന്? ആർക്ക് വേണ്ടി? അതിന്റെ കമ്മീഷൻ മേടിച്ചിട്ട് എവിടെ കൊണ്ടുപോകാൻ? ആഡംബരങ്ങൾ കെട്ടി അതിന്റെ എല്ലാ എന്നാ പറയുന്ന വസ്തുക്കളും കാര്യങ്ങളും മേടിച്ചു കൊടുക്കുമ്പോ അച്ചായൻ കൊടുക്കുവാണ് എല്ലാവർക്കും. എന്തുകൊണ്ട്? എനിക്ക് ശത്രുക്കൾ ഇഷ്ടം പോലെയല്ല, അച്ചായനെ പേടിയില്ല, കുറെ ജനങ്ങളുണ്ട്, നിങ്ങളില്ലേ എന്റെ കൂടെ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അത് മതി. എന്ന് നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പല കാര്യങ്ങളും നേടാനുണ്ട്. നന്ദി, നമസ്കാരം.